ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് നമ്മളെ ഷോളാണ്. അഞ്ഞൂറ് രൂപക്ക് നാല് ഷാള്. അപ്പൊ അതിലെ ഫസ്റ്റ് കളർ ഇതാട്ടോ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പെട്ടെന്ന് പെട്ടെന്ന് പേയ്മെന്റും കൊടുക്കുക. അപ്പൊ നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിന്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ. അപ്പൊ ഒരു കളർ ഇതാണ്. രണ്ടാമത്തെ കളർ കണ്ടില്ലേ, ഇതാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകാട്ടോ. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്, കണ്ടില്ലേ, മഞ്ഞ ഇതാട്ടോ, മഞ്ഞ. ഇതാണ് അടുത്തൊരു കളറ്. അപ്പൊ അഞ്ഞൂറ് രൂപക്ക് നാല് ഷാള് ആവശ്യമുള്ളവർ എടുക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തിൽ സാധനം കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ന് ഇപ്പൊ പെട്ടെന്ന് ഒരു വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പൊ അടുത്തത് ഇത് ചുവപ്പ് കേട്ടോ. ഇതാണ്. അപ്പൊ സാധനം കഴിഞ്ഞു. ഇന്ന് സാധനം വരും എന്ന് പറഞ്ഞതായിരുന്നു, പക്ഷെ സാധനം വന്നില്ല. അപ്പൊ ഞാൻ കുറച്ചോളം മാറ്റി വെച്ചതായിരുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്ക് അഥവാ അന്ന് മുഴുവൻ കാണിച്ചു കഴിഞ്ഞാല് പെട്ടെന്ന് കിട്ടിയിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് ഇതാട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, കുറേ ആൾക്കാർ ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താ ചെയ്യുക എന്താട്ടോ. അപ്പൊ എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി.
കണ്ടില്ലേ, ഒക്കെ കളർഫുള്ളാണ് മക്കളെ, കളർഫുള്ളാണ്. അപ്പോൾ അഞ്ഞൂറ് രൂപക്ക് നാല് ഷാള്, നല്ല വലിയ ഷാളുണ്ട്. ഒരു കമന്റ് കണ്ടോ, ഇത് എന്താ പറഞ്ഞ, ഇത് എന്താണ് ചെറിയ ഷാളാണ്. അപ്പൊ ഞാൻ കാണിച്ചതൊക്കെ നിങ്ങൾ നോക്കിക്കോളി, ചെറുതാണോ വലുതാണോ എന്നുള്ളത്. ഇതെന്താന്നോ, ഓരോരുത്തരും എടുക്കുമ്പോ അത് മുടക്കാൻ ഇഷ്ടം മാതിരി ആൾക്കാരുണ്ടാകും. അപ്പൊ കിട്ടിയാല് കണ്ടല്ലേ, കിട്ടിയാൽ എന്ത് ചെയ്യാ, നല്ല അഭിപ്രായമാണെങ്കിൽ അഭിപ്രായം പറയുക, മറ്റുള്ളവർ എടുക്കരുത് എന്ന് വിചാരിച്ചിട്ട്. ഇതാട്ടോ, ഇതാണ്. ഇപ്പോഴും നമുക്ക് ഇങ്ങനെ ഷാളിനോ എപ്പോഴും ഓർഡർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചുങ്കിടിന്റെ ഒരു ഐറ്റം മോഡൽ ഷാളാണ്. എന്താ കണ്ടില്ലേ, എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്, ഒന്നിനൊന്ന് മെച്ചാണ്. ഇതൊന്നാണ്ട് വെക്കുവോ അത്? ഇത് കണ്ടില്ലേ, ഇത് ഏത് കളർക്കും പറ്റും. ആഗസ്റ്റ് പതിനഞ്ചിന്റെ അന്നൊക്കെ എടുത്തേക്കാം, കാരണം ഇതുമ്പോ വെള്ളം ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാ കളറുണ്ട്, ഓറഞ്ചും. ഇതൊക്കെ വൈറ്റ് ചുരിദാറുണ്ടല്ലോ, വൈറ്റ് അല്ല ബ്ലാക്ക്, ബ്ലാക്കിനെക്കാട്ടിലും രസം വൈറ്റ് ചുരിദാർ ഇടുക. എന്നിട്ട് ഈ ഷാൾ ഇങ്ങനെ ഇട്ടുണ്ടല്ലോ, പൊളിക്കും മക്കളെ, പൊളിക്കും.
ഇതാട്ടോ, കണ്ടല്ലേ ഈ ഷാളൊക്കെ ഞാൻ താഴത്തെ ചാടിയത് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു കളർ വരുന്നത് കണ്ടല്ലേ. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ സാധനമൊക്കെ ഞാൻ എടുത്ത് വെച്ചതായിരുന്നു, എനിക്കൊരു പെരി കൊണ്ടൊക്കെ എടുത്ത് വെച്ചതായിരുന്നു. നിങ്ങൾ ഷാളില്ല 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 എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇത് എടുത്ത് എടുത്ത് തന്നതാണ് അല്ലേ? അതാണ് അതിൻ്റെ സത്യം. കാരണം എന്താ വിചാരിച്ചു, ഒരുപാട് ആൾക്കാർക്ക് ഇനി ഷാള് വേണം ഷാള് വേണം ഷാള് വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഷാളാണെങ്കിൽ കിട്ടാനും ഇല്ല, കിട്ടാനില്ല പറഞ്ഞാൽ കിട്ടാനില്ല. അപ്പോൾ ഇന്ന് വരും നാളെ വരും നാളെ വരും എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോരുത്തരോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്ത ഷാളുകളായിരുന്നു. ആദ്യത്തതൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ആദ്യത്തൊക്കെ ഓരോരുത്തർ വന്നു ചോദിച്ച് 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 അത് കൊടുത്തു കഴിഞ്ഞു. ഇപ്പൊ കിട്ടാനില്ല എന്ന് കണ്ടപ്പോൾ വീണ്ടും എടുത്തു വെച്ചത് ഇരട്ടി ഇറക്കി. അപ്പൊ കണ്ടില്ലേ, എല്ലാ ഷാളും എല്ലാത്തുക്കും മാച്ചാണ്. അപ്പൊ ഞാനിതൊരു വെള്ള നീല ഡ്രസ്സ് ഇട്ടേക്കണത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ന്യൂ സ്റ്റോക്ക് വരാൻ താമസിക്കും അപ്പോൾ തോന്നണു. അപ്പോൾ കിട്ടി നമ്മൾ പെട്ടെന്ന് വീഡിയോ ചെയ്യും. വീഡിയോ ചെയ്യാത്തത് സാധനം കിട്ടാത്തതുകൊണ്ടാണ്. Okay, bye.